ലോകത്തിന്റെ രുചി വൈവിധ്യങ്ങൾ ഒരു മേൽക്കൂരയിൽ ഒരുക്കി സലാലയിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിൽ ഭക്ഷ്യമേളയ്ക്ക് തുടക്കമായി. സെപ്റ്റംബർ 30 വരെ മേള നീണ്ടു നിൽക്കും.
ടേസ്റ്റ് ഓഫ് ദോഫാർ എന്ന പേരിൽ സലാലയിലെ ഔക്കത്ത്, സാദാ, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലാണ് വിപുലമായ ഭക്ഷ്യമേളക്ക് തുടക്കമായത്. ഔക്കത്ത് നെസ്റ്റോയിൽ നടന്ന ചടങ്ങിൽ സ്വദേശി പ്രമുഖൻ മുഹമ്മദ് അബ്ദുൽ കരീം ഭക്ഷ്യമേള ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മാനേജ്മെന്റ് പ്രതിനിധികളും സംബന്ധിച്ചു. സെപ്റ്റംബർ 30 വരെ വൈകിട്ട് 6 മുതൽ രാത്രി 11 വരെയാണ് മേളയുണ്ടാവുക. ദോഫാറിന്റെ സമ്പന്നമായ ഭക്ഷ്യപാരമ്പര്യത്തെയും ലോകത്തിന്റെ വിവിധ പരമ്പരാഗത ഭക്ഷണ രീതികളെയും സമന്വയിപ്പിക്കുന്നതാണ് മേള. ഒമാനി, ഇന്ത്യൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഭക്ഷ്യവിഭവങ്ങളുടെ ഒരു കലവറയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വൈവിധ്യമാർന്ന ഭക്ഷണ സ്റ്റാളുകൾ, ലൈവ് പാചകം, ആകർഷകമായ പ്രൊമോഷനുകൾ എന്നിവയിലൂടെ മേള ഒരു ഷോപ്പിംഗ് അനുഭവമായിരിക്കുമെന്ന് മാനേജ്മെന്റ് പ്രതിനിധികൾ അറിയിച്ചു.
നെസ്റ്റോയിൽ ഫുഡ് ഫെസ്റ്റിവൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് മുതൽ ഇനോഗ്രേഷൻ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഓൾ ഓവർ വേൾഡിൻ്റെ എല്ലാ ടേസ്റ്റുകളും നമുക്ക് കസ്റ്റമേഴ്സിന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നടത്തുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കസ്റ്റമേഴ്സിന് വേൾഡ് വൈഡ് ആയിട്ടുള്ള ഫുഡിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത് ഒരു മെയിൻ ഘടകമാണ്. അതുകൂടാതെ തന്നെ അവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ്, വരുമ്പോൾ ഷോപ്പിംഗ് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളത് നമ്മളൊരു നെസ്റ്റോൻ്റെ ഒരു പോളിസിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ വർഷവും നടത്തി വരാറുള്ള ഫുഡ് ഫെസ്റ്റിവൽ ഇപ്പോൾ സലാലയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും വന്ന് നമ്മുടെ ഫുഡുകളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യാം. ഇതിൽ ഇൻക്ലൂഡിങ് ഈ ഹോട്ട് ഫുഡ്, ബേക്കറി, അത് മാത്രമല്ലാതെ വെജിറ്റബിൾ, അതേമാതിരി തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ, അതേമാതിരി ഗ്രോസറീസ് ഫുഡിൽ, ഇതിലെല്ലാത്തിലും നമ്മൾ പ്രൊമോഷൻസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകം തയ്യാറാക്കിയ ഇടത്തിലാണ് മേള അരങ്ങേറുന്നത്. കുടുംബങ്ങൾക്കും സന്ദർശകർക്കും പ്രത്യേക ഇടവും ഒരുക്കിയിട്ടുണ്ട്. Media one, Salalah.